നമ്മൾ പലപ്പോഴും കാണാറുള്ളൊരു കാര്യമാണേ, സാമ്പത്തികമുള്ളവരൊക്കെ അല്ലെങ്കിൽ സമ്പന്നന്മാർ വീണ്ടും വീണ്ടും സമ്പന്നന്മാരാകുന്നു. അതേ തന്നെ ബുദ്ധിമുട്ടുന്നവർ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിലുള്ളവർ പലരും വീണ്ടും ദരിദ്രരാകുന്നു. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഓ എന്താ ഈ ദൈവം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കാരണം. എന്നാലേ അതിന് ചെറിയൊരു കാര്യം പറയാം. ഇതിനൊക്കെ കാരണം എന്നാണെന്നറിയോ? നമ്മുടെ മനസ്സ് തന്നെയാണ്. നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ തന്നെ നമുക്ക് ഇത്രയും നല്ലൊരു ജീവിതം തന്നതിന് നമ്മൾ എത്ര പേരുണ്ട് ആ ദൈവത്തിനോടോ അല്ലെങ്കിൽ ദൈവത്തിനോടോ ആ പ്രപഞ്ചത്തോടോ എന്തും ആയിക്കോട്ടെ, ഈശ്വരവിശ്വാസമാണ് ദൈവത്തോടോ ഈ പ്രപഞ്ചത്തോടോ ഏത് ശക്തിയാണേലും നമ്മളെ ഇങ്ങനെ നിലനിർത്തുന്ന ഈ ശക്തിയോട് ഒരു നന്ദി വാക്ക് എത്ര പേര് പറയുന്നുണ്ട്? നമ്മൾ പറയണം, അത് പറയണം, ഇത് അതേപോലെ തന്നെ ഈ നമുക്കൊരു 100 രൂപയുടെ ആവശ്യമുണ്ട്, നമ്മളുടെ കയ്യിലില്ല, 10 രൂപയേ ഉള്ളൂ. അപ്പം എന്താ പറയണേ? അയ്യോ ഇതെങ്ങനെ ഈ 100 രൂപ എൻ്റെ കയ്യിലെങ്കിലും ഇല്ലേ, എവിടുന്നാണ് ഉണ്ടാവണേ, അങ്ങനെ എങ്ങനെയാണെന്ന് കുറേ പരാതി പറയും. അതേസമയം അതല്ലാതെ എന്ന് വെച്ചാൽ ഏതും പോസിറ്റീവ് രീതിയിൽ നമ്മൾ കാണാൻ ശ്രമിക്കുക. ആ 10 രൂപയുണ്ടല്ലോ എൻ്റെ കയ്യിൽ, ഒരു 90 രൂപ എങ്ങനെയെല്ലാം സംഘടിപ്പിച്ചാൽ മതിയല്ലോ, എൻ്റെ കാര്യം നടക്കുമല്ലോ എന്നുള്ള ആ ഒരു മനോഗതിയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയാലുണ്ടല്ലോ, സംശയിക്കേണ്ട, തീർച്ചയായിട്ടും ആ 90 രൂപ നമുക്ക് കിട്ടിയിരിക്കും. ഏത് കാര്യമാണ്. അതുപോലെ രോഗമാണെങ്കിലും അതെ, അതാണ് ഏറ്റവും ഇതിനേക്കാളും രസം. ചിലരുണ്ട് ഒരു തലവേദന വരുമ്പോഴത്തേക്കും കാണുന്നവരോടൊക്കെ അയ്യോ തലവേദനയാണ് തലവേദനയാണ് തലവേദനയാണ്, ശരിയാ തലവേദനയാണ് സമ്മതിച്ചു, അല്ലെങ്കിൽ എന്ത് രോഗവും ആയിക്കോട്ടെ ആ രോഗമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എപ്പോഴും അതിനെക്കുറിച്ച്. കാരണം അത് പിന്നെയും പിന്നെ പിന്നെയും പിന്നെ ഇങ്ങനെ നമ്മളിലേക്ക് അട്രാക്റ്റീവ് ചെയ്യുന്ന രോഗമേ. അതേസമയം അതല്ലാതെ ആ രോഗമുണ്ട് ശരിയാ, അതിപ്പോൾ എല്ലാവർക്കും ഉള്ളതല്ലേ തലവേദനയൊക്കെ, അതങ്ങ് പൊക്കോളും എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി അങ്ങനെ ഒരു പോസിറ്റീവ് ചിന്തയോട് കൂടിയിട്ട് നമ്മളതിനെ സമീപിച്ചാലുണ്ടല്ലോ ശരിയാണ്, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ ആ ചിന്തയങ്ങ് പോയി. ഈ മനസ്സിലിങ്ങനെ ഇത് പുണ്ണാക്കുവാണ് കിടന്നിട്ട് ഈ വേദന വേദന ഇല്ലെങ്കിൽ രോഗം രോഗം ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും. അതുപോലെ തന്നെ അത് തന്നെയാണ് ഈ സമ്പത്തിൻ്റെയും കാര്യം. നമ്മൾ നല്ലത് ചിന്തിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നമ്മുടെ അട്രാക്ഷൻ്റെ നിയമമുണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ നമ്മൾ ന്യൂട്ടൺസ് ലോ ഓഫ് അട്രാക്ഷനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? For every action there is an equal and opposite reaction എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നല്ലത് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നന്മ വരും. അതേസമയം നമ്മൾ ഏത് സമയവും മോശമായിട്ട് നെഗറ്റീവായിട്ട് ചിന്ത കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നെഗറ്റീവേ നമുക്ക് വരുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിച്ച് ജീവിതം മുന്നേറട്ടെ.